എന്താണ്? ദൈവത്തിന്റെ കൃപാവരം. ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ നീ വളരെ വ്യക്തമായിട്ട് നീ മനസ്സിലാക്കിക്കോ. നിന്നെ കാണുമ്പോ പലതും അലറുക, നിന്നെ കാണുമ്പോ പലതും വിറയ്ക്കുക. നിന്റെ അകത്തുള്ള ക്രിസ്തുവിന്റെ ജീവന, നിന്റെ അകത്തുള്ള ദൈവിക അഭിഷേകം, നിന്റെ അകത്തുള്ള ദൈവത്തിന്റെ അഭിഷേകം, അത് കാണുമ്പോൾ പലതും വിറയ്ക്കുക. ഓ ജീസസ്, ഇന്ന് പകൽ ചിലതിന് മേൽ ഒരു പുതിയ പുതപ്പിറങ്ങുകയാണ്. ഇതുവരെ നീ പ്രാപിക്കാത്ത വെളിപ്പാടിലേക്ക്, ഇതുവരെ പ്രാപിക്കാത്ത കൃപയിലേക്ക് സ്വർഗത്തിലെ ദൈവം നിന്നെ കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. അന്ന് തൊട്ടാ എനിക്ക് മനസ്സിലായത് എനിക്കിതിനുള്ള ശക്തിയും കൃപയുണ്ടെന്ന്. ഇന്ന് ഞാനൊരു ദൂത് വിളിച്ചു പറയാം, ഇതിനകത്ത് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവത്തിലെ നിന്റെ അകത്തൊരു ദൈവം പകർന്നിട്ടുണ്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ ചില ബന്ധനങ്ങൾ അഴിയുക, നീ പ്രാർത്ഥിക്കുമ്പോൾ ചില രോഗങ്ങൾ സൗഖ്യമാകുക, നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക വിടുതൽ നടക്കുക. ദൈവത്തിന്റെ കൃപാവരം നിന്റെ അകത്തുണ്ട്. നീ ദൈവത്തിനുള്ളതാണെങ്കിൽ, നീ ദൈവത്തിനുള്ളതാണെങ്കിൽ, ഹല്ലേലൂയ. ഒരു കാര്യം വളരെ ശക്തമായിട്ട് ഓർത്തോണം, നമ്മുടെ കഴിവുകൊണ്ടോ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഇതെല്ലാം ദൈവത്തിന്റെ കൃപയാ. മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ കൊമ്പിന് സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. കൊമ്പ് മുന്തിരിവള്ളിയിൽ വസിക്കുമ്പോൾ ഈ കൊമ്പിനൊരു കാര്യം അറിയാം, മുന്തിരിവള്ളിക്ക് എന്തൊക്കെ കഴിവുണ്ടോ അതെല്ലാം എന്നിലൂടെയാ പുറത്തു വരാൻ പോകുന്നത്. മുന്തിരിവള്ളിക്ക് എത്ര ശക്തിയുണ്ടോ, എന്തോരം ഫലം കായ്ക്കാൻ പ്രാപ്തിയുണ്ടോ, അതിന്റെ പ്രാപ്തിക്കൊത്താണ് ഞാൻ ഫലം പുറപ്പെടുവിക്കുന്നത്. ഇന്ന് പകൽ നിന്റെ പ്രാപ്തിക്കൊത്തല്ല, ക്രിസ്തുവിന് എന്തോരം ശക്തിയുണ്ടോ, ക്രിസ്തുവിന് എന്തോരം മഹത്വമുണ്ടോ, ക്രിസ്തുവിന് എന്തോരം അഭിഷേകമുണ്ടോ, ആ ലെവലിലാ നീ ശുശ്രൂഷിക്കേണ്ടത്. ആമേൻ. ഇന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ടോ? നീ ദൈവത്തിനുള്ളതാണെങ്കിൽ, നീ ദൈവത്തിനുള്ളതാണെങ്കിൽ അവരെ ജയിച്ചിരിക്കുന്നു. നിനക്ക് ഫലം ഉണ്ടാകത്തില്ല, നിന്റെ തലമുറ ഫലം കായ്ക്കത്തില്ല, നിന്റെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടത്തില്ല, നിന്റെ ശുശ്രൂഷ ജയിക്കത്തില്ല എന്ന് പറഞ്ഞ നിനക്കെതിരെ കോട്ടകൾ കെട്ടുമ്പോൾ അതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ നീ വിളിച്ചു പറയും, സൈന്യത്താലല്ല, ശക്തിയാലെ അല്ല, യഹോവയുടെ ആത്മാവിനാൽ സെരുബ്ബാബേലിന്റെ മുന്നിലുള്ള മഹാപർവ്വതമേ നീ സമഭൂമിയാകോ. കൃപ, കൃപ എന്ന ആർപ്പോടെ ആണിക്കല്ല് കയറ്റോ. ചില പർവ്വതങ്ങൾ മാറുന്ന പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ചില വ്യക്തികൾക്കെതിരെ, കുടുംബങ്ങൾക്കെതിരെ പിശാച് വെച്ച ചില പർവ്വതങ്ങൾ ആത്മശക്തിയിൽ പൊളിയുന്നു. രണ്ടായിരത്തി പതിമൂന്നിന്റെ അവസാനം അത് പൊളിയാണ്.
ശക്തിയുടെ പ്രവാഹം ഇന്ന് പകലിനകത്ത് വ്യാപരിക്കുക യേശുവിന്റെ നാമത്തിലാ, യേശുവിന്റെ നാമത്തിലാ. Receive the fire. ആ ആ പൊളിയട്ടെ, പൊളിയട്ടെ, പൊളിയട്ടെ. പിശാചിന്റെ പദ്ധതികൾ പൊളിയട്ടെ, പിശാചിന്റെ കോട്ടകൾ പൊളിയട്ടെ, അവന്റെ ശക്തി പൊളിയട്ടെ. ജീവനാ, അവന്റെ ജീവനാ, അത് സാമർത്ഥ്യമായതാ. ഓ ആത്മാവിൽ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, ദൈവത്തിന്റെ ചില ദൂതന്മാർ, ദൈവത്തിന്റെ ചില ദൂതന്മാർ ഇതിനകത്ത് ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ദൂതൻ പറയുന്നത് ഇങ്ങനെയാണ്: ആർക്കും അഴിക്കാൻ കഴിയാത്തത്, മറഞ്ഞു കിടക്കുന്നത് ഇന്ന് ഞാൻ അഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഓഫ്, എനിക്കത് കാണാം, എനിക്കത് കാണാം, എനിക്കത് കാണാം. Jesus, Jesus, Jesus. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ മേൽ ജയത്തിന്റെ ഒരു ശക്തിയും ജയത്തിന്റെ ഒരു അഭിഷേകവും നിങ്ങളുടെ മേൽ പകരാൻ പോവാ. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നീ തിരിച്ചു പിടിക്കാൻ പോവാ. നിന്റെ ജീവിതത്തിൽ അഴിക്കാൻ പറ്റാത്ത ചില കെട്ടുകൾ നിനക്ക് കാണാൻ. ഓ, പരിശുദ്ധാത്മ വ്യക്തമായി പറയുന്നു, ഏറ്റെടുക്കേണ്ടവൻ ഏറ്റെടുത്തോ. ആ ആ ആ യെസ്, ഇപ്പോൾ തന്നെ സംഭവിക്കുന്നു. ആ, അത് പോട്ടാ. ആമേൻ, ഹല്ലേലൂയ. നോക്ക, ഇന്ന് ഈ കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിക്കുന്നത് പോലെ നാം ദൈവത്തിൽ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ തന്നെത്താനെ ഫലം പുറത്ത് വന്നോളും. ഫലം ഉണ്ടാക്കാൻ വേണ്ടി നീ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നീ വസിക്കുന്നത് എവിടെയാ? നിന്റെ കൂട്ടായ്മ ആരുമായിട്ടാ? നിന്റെ ഫെലോഷിപ്പ് ആരുമായിട്ടാ? അങ്ങനെ ബന്ധം നീ തുറന്നാൽ അവന്റെ ജീവരസവ നിന്നിൽ നിന്ന് പുറത്തു വരോ. അവന്റെ ജീവരസവ നിന്റെ അകത്തുനിന്ന് പുറത്തു വരോ. ഓ ജീസസ്, ഹല്ലേലൂയ.
വലതുവശത്തെ ബ്രസ്റ്റിന് മുഴയുണ്ടായിരുന്നു.
ആ
അത് പരിശോധിച്ചപ്പം എൻ്റെ കരളിനും പിന്നെ മറ്റുള്ള അവയവങ്ങൾക്കും ബാധിച്ച് മറ്റുള്ള അവയവങ്ങൾക്കും ബാധിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു.
കരളിനും ആ
അതിനുശേഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചപ്പം ആ ആ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം പിന്നെ പാസ്റ്റർ പറഞ്ഞ് അമ്മച്ചിക്ക് ക്യാൻസർ ഇല്ല, അത് യേശു എടുത്ത് മാറ്റിയിട്ടുണ്ട്, ധൈര്യമായിട്ട് ആശുപത്രി പൊക്കോ എന്ന് പറഞ്ഞ്.
അത് അങ്ങനെ സ്ഥിരീകരിച്ചോ ഈ രോഗമാണ്? ആ ആ
അതിൻ്റെ പ്രകാരമാണ് ഞാൻ പോയത്. അവിടുന്ന് എൻ്റെ ഒരു വലത്തെ വശത്തെ ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞ് അത് കഴിഞ്ഞ് പരിശോധിച്ച് കളഞ്ഞു.
ആ ആ മുഴയുള്ള ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു. ആ
കഴിഞ്ഞ് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് മറ്റുള്ള അവയവങ്ങളിലൊന്നും പിടിച്ചിട്ടില്ല.
ആ
ഈ കാരിത്താസി കാരിത്താസി അത് കഴിഞ്ഞ് പിന്നെ പത്ത് ദിവസം അവിടെ കിടക്കേണ്ടി വന്നു.
എവിടെ ഇത് ട്രീറ്റ്മെന്റ് ചെയ്തേ? കാരിത്താസില്. ആ
പത്ത് ദിവസം കഴിഞ്ഞ് അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു അമ്മച്ചിക്ക് ഇനി ഹീമോ വേണ്ട, റേഡിയേഷൻ വേണ്ട.
ആ
അതിന് മുമ്പ് എന്നോട് പറഞ്ഞ് ആറ് ഹീമോ എങ്കിലും വേണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആറ് കീമോ വേണം. ആ
ആ അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഹീമോയും വേണ്ട റേഡിയേഷനും വേണ്ട, യേശു അവിടെ നിന്ന് എന്നെ സൗഖ്യമാക്കി.
കരങ്ങൾ അടിച്ച് കർത്താവിനെ ശക്തിയോടെ സ്തുതിച്ചാടെ. ബ്രസ്റ്റിലൊരു മുഴ ഉണ്ടായിരുന്നു ഈ മാതാവിന്. അത് മാത്രമല്ല, കരളിലേക്കും മറ്റ് ഭാഗങ്ങളിലേക്കും ക്യാൻസർ ബാധിച്ചെന്ന് ആദ്യമേ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് വിധി എഴുതി. എന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അമ്മച്ചി ഹോസ്പിറ്റലിൽ പോയിക്കോ, ക്യാൻസർ യേശു എടുത്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ആറ് റേഡിയേഷൻ വേണം, ആറ് കീമോതെറാപ്പി ചെയ്യണം എന്ന് വിധിച്ച ഈ മാതാവ് അവിടെ രണ്ടാമത് ടെസ്റ്റ് ചെയ്യുമ്പോൾ കരളിൽ ആ ക്യാൻസർ ഇല്ല, കീമോതെറാപ്പി വേണ്ട, റേഡിയേഷൻ വേണ്ട, ക്യാൻസർ ആണെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു അമ്മച്ചിയുടെ ഭാരം?
ഞാനങ്ങ് കരയാൻ തുടങ്ങി, ഒരുപാട് കരഞ്ഞു.
ആ ആ
വീട്ടിൽ വന്നപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലല്ലായിരുന്നു ഞങ്ങൾ, സാമ്പത്തികമായിട്ടെല്ലാം ബുദ്ധിമുട്ടായിരുന്നു.
ആ
ഓപ്പറേഷനൊക്കെ ഒരുപാട് കാശ് വേണമായിരുന്നു ഇതിനെല്ലാം ചികിത്സയ്ക്ക്. അതിനൊന്നും ഉള്ള സാഹചര്യത്തിലല്ലായിരുന്നു ഞങ്ങൾ.
ഉം
എങ്കിലും എൻ്റെ യേശു പലരിൽ നിന്നായിട്ടും അതിനുള്ള പണമെല്ലാം കിട്ടി. ഇപ്പോൾ കടമില്ലാതെ തന്നെ ആ ചികിത്സ അത്ര അവിടെ കിടന്നിട്ടും എല്ലാം ചെയ്ത് തീർത്തു.
എന്ന് ചെയ്തു തീർത്തു. ഞാൻ പറയാം, ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മരണമെന്നാ എഴുതുന്നത്. എന്നാൽ യേശു വന്നാൽ ആ രോഗത്തെ കർത്താവ് എടുത്തു മാറ്റും. യേശുവിനെ കൊണ്ടല്ലാതെ, യേശുവിനെ കൊണ്ടല്ലാതെ, യേശുവിനെ കൊണ്ടല്ലാതെ ഇതിന് സൗഖ്യം തരാൻ കഴിയത്തില്ല. കർത്താവ് ഈ മാതാവിനെ സൗഖ്യമാക്കി. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അനേക ക്യാൻസർ രോഗികളെ ഈ മാതാവ് മുഖാന്തരം സൗഖ്യം കൊടുത്ത് മാതാവിൻ്റെ കരങ്ങളെ ദൈവം രോഗശാന്തിക്കായിട്ട് ഉപയോഗിച്ച് അനേകരെ സൗഖ്യമാക്കി ഈ ആലയത്തിൽ കൊണ്ടുവരേണ്ടതിന് എല്ലാവരും കരങ്ങൾ നീട്ടിപ്പിടിച്ചാട്ടെ. സ്വർഗസ്ഥ പിതാവേ, ഈ മാതാവിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ എന്ന് പൂർണ്ണമായി കർത്താവ് വിടുവിച്ചതിന് നന്ദി പറയുന്ന പിതാ, നിന്റെ കൃപ അധികമായിട്ട് പകരണമേ, നിന്റെ ശക്തി അധികമായിട്ട് പകരണമേ. അനേകരെ യേശുവിലേക്ക് ആദായപ്പെടുത്തുവാൻ, നിത്യജീവന് അനേകരെ കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ മാതാവിനെ ബലപ്പെടുത്തണം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവിശ്വാസങ്ങൾ തകരട്ടെ, അന്ധവിശ്വാസങ്ങൾ തകരട്ടെ. കർത്താവെ, അങ്ങിൽ നിന്ന് ജനിച്ച ഈ ദൈവത്തിൻ്റെ മക്കൾ ആരോഗ്യമുള്ളവരായി സൗഖ്യമുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തലമുറയോർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ തലമുറകൾ ദൈവത്താൽ വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തലമുറകളുടെ മേൽ ദൈവിക സൗഖ്യം വ്യാപരിക്കട്ടെ. അവർ ആയിരിക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും ആമേൻ വിടുതലാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ജയിലിൽ കിടക്കുന്ന ഒരു മോനെ ഓർത്ത് ഭാരപ്പെടുന്ന ആ മാതാപിതാക്കളെ കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ പ്രതികൂലങ്ങളിൽ നിന്ന് ദൈവം അവനെ വിടുവിക്കാൻ പോകുന്ന സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആ മകനെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാവും പിതാവും യേശുവിൻ്റെ നാമത്തിൽ ദൈവിക സമാധാനത്തിൽ നിറയട്ടെ. അവൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം അത്ഭുതകരമായി അവനെ പുറത്തെടുക്കാൻ പോകുന്ന സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഞാനവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ രോഗത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ സകല രോഗങ്ങളും ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. രോഗം കൊണ്ടുവരുന്ന തകർച്ചയും രോഗം കൊണ്ടുവരുന്ന അസ്വസ്ഥതയും രോഗം കൊണ്ടുവരുന്ന എല്ലാ പരാജയങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ വിട്ട് മാറുവാൻ ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ സൗഖ്യമാകട്ടെ. സാമ്പത്തിക ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര സമ്പത്ത് വന്നിട്ടും ഒരിക്കലും നിൽക്കുവാൻ കഴിയാതെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ തകർച്ചകൾ മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവൻ സ്വതന്ത്രമാകുവാൻ ആ സാമ്പത്തിക കടക്കണിയിൽ നിന്ന് അവൻ പുറത്തു വരെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, യേശുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ദൈവത്തിൻ്റെ കൃപയാൽ ഓരോ നിമിഷവും ദൈവ ദൈവത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പുതിയൊരു വർഷത്തിലേക്ക് ഇവർ പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം ഇവരിൽ വെളിപ്പെടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് നിറക്കണം യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ ധാരാളം സഹായിക്കട്ടെ. താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ, ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിങ്ങളെ ദൈവം വിടുവിക്കും. നിശ്ചയമായും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഒരു അനുഗ്രഹിക്കപ്പെട്ട പുതിയ വർഷം രണ്ടായിരത്തി പതിനാല് ഒരു അനുഗ്രഹിക്കപ്പെട്ട പുതിയ വർഷം നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ വർഷത്തിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും, യഹോവ യിരെ, കർത്താവ് എനിക്ക് വേണ്ടി കരുതും. യഹോവ നിസി, യഹോവ എൻ്റെ ജയക്കൊടി, യേശു എൻ്റെ ജയക്കൊടിയാണ്. യേശു ക്രിസ്തു മുഖാന്തരം രണ്ടായിരത്തി പതിനാല് സകല സമൃദ്ധിയും കൊണ്ട് സകല സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹത്താലും കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. In Jesus name, amen, amen.